വൈകിട്ട് നല്ല മഴയായിരുന്നു. അപ്പോൾ ചൂട് പരിപ്പുവട തിന്നാനൊരു പൂതി. പിന്നെ ഒന്നും നോക്കിയില്ല, പരിപ്പ് വെള്ളത്തിലേക്ക് ഇട്ടിട്ട് അത് കുതിർത്തിയെടുത്തു. അതിക്ക് നാല് വറ്റൽമുളകാണ് കേട്ടോ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ അത് മിക്സിയുടെ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുത്തു. ക്രഷ് ചെയ്യുമ്പോൾ നമ്മൾ നോക്കേണ്ടത് അധികം അരയേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ അതിക്ക് ആവശ്യമായി ഇവിടെ ഞാനിവിടെ സവാള ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഉള്ളി, ചെറിയ ഉള്ളിയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇവിടെ ഇപ്പോൾ സവാള ഉള്ളതുകൊണ്ട് ഞാൻ സവാള മാത്രമാണ് എടുത്തത്. സവാള നല്ല ചെറുതാക്കിയിട്ട് നൈസിൽ നമ്മൾ അരിഞ്ഞെടുക്കണം കേട്ടോ. നിങ്ങൾക്കൊക്കെ മഴ പെയ്യുമ്പം ഏത് പലഹാരമാണ് ഉണ്ടാക്കി നോക്കാൻ ഇഷ്ടം? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് പരിപ്പ് വട. പരിപ്പ് വട ഞാൻ ഡെയിലി ചായക്ക് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് അത്ര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിവിടെ ഉള്ളി നൈസിൽ അരിഞ്ഞിട്ട് അടുത്ത് പച്ചമുളകാണ് കേട്ടോ എടുക്കേണ്ടത്. പക്ഷേ ഇവിടെ ഞാൻ ചീനമുളകാണ് എടുക്കണത്. പിന്നെ ഞാൻ തൊടി പോയിട്ട് കറിവേപ്പില ഉണ്ടായിരുന്നില്ല. കറിവേപ്പില വേണ്ട, നമ്മൾ പറിച്ചെടുത്തിട്ട് അടുത്തത് നമ്മൾ ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചി ഇതേപോലെ തന്നെ നൈസിൽ ചെറുതാക്കി നുറുക്കിയെടുക്കണം. എന്നിട്ട് നമ്മൾ ആവശ്യമായ കറിവേപ്പിലയും ചെറുതായിട്ട് നുറുക്കിയെടുക്കണം. ഇത് വേറെ നിങ്ങൾക്ക് സാധനങ്ങൾ ഇടാം കേട്ടോ. ഇതിലേക്ക് ഞാൻ കറിവേപ്പില നൈസിൽ ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഇതിക്ക് നിങ്ങൾക്ക് വെളുത്തുള്ളി കൂടി ഇടാം കേട്ടോ. ഞാനിവിടെ വെളുത്തുള്ളി രണ്ട് മൂന്നല്ലി ഇടുന്നുണ്ട്. ഇനി ആ ക്രഷ് ചെയ്തേക്ക് നമ്മൾ ഈ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു പിഞ്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ നല്ല കുഴച്ചെടുക്കണം. എല്ലാ ഭാഗത്തേക്കും കൈ എത്തുന്ന രീതിയിൽ നമ്മൾ കുഴച്ചെടുക്കണം. നല്ലപോലെ കൈ കൊണ്ട് തന്നെ നമ്മൾ കുഴയ്ക്കണം കേട്ടോ. എന്നിട്ട് അതിനാവശ്യമായ ചീനച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണേ. അത് മൂത്ത് വരുമ്പോൾ ഓരോന്നോരോന്നായിട്ട് കൈ കൊണ്ട് പരത്തിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്. അത് മൂത്ത് വരട്ടെ കേട്ടോ. അത് പാകത്തിന് ഒരു ബ്രൗണിഷ് കളറ്, അധികം തീ കൂട്ടി വെക്കണ്ട, മീഡിയത്തിൽ ഒന്ന് കടന്നാൽ മതി. ചെറിയൊരു ബ്രൗണിഷ് കളറാകുമ്പോൾ തന്നെ നമുക്ക് കോരിയെടുക്കാം. നല്ല ക്രിസ്പിനെസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം അങ്ങനെ അഞ്ചാമത്തെയും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അഞ്ചാമത്തെ ഇട്ടപ്പോൾ ബാക്കിയുള്ള അഞ്ചാമത്തെ അല്ല കേട്ടോ, ആറെണ്ണം ഞാൻ ഇട്ടിട്ടുണ്ടേ. അപ്പോൾ ബാക്കി മൂത്ത് വന്ന ബ്രൗണിഷ് കളറായിട്ടുള്ള അതൊക്കെ ഞാൻ മൂന്നെണ്ണം ബ്രൗണിഷ് കളറായിട്ടുണ്ട്, അത് ഞാൻ കോരിയെടുക്കുകയാണ്. എന്നിട്ട് ബാക്കിയുള്ളത് മൂത്ത് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മൂപ്പായ മൂന്നെണ്ണം ഞാനിങ്ങോട്ട് എടുക്കുകയാണ്. അതൊരു പ്ലേറ്റിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ പരിപ്പ് വട മാത്രം പോരല്ലോ, മഴ പെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ കുടിക്കുന്നത് എന്താണ്? പരിപ്പ് വടയും കട്ടൻ ചായയാണ്. എൻ്റെ കോമ്പിനേഷനാണ് കേട്ടോ ഞാൻ പറയണേ. നിങ്ങൾക്കൊക്കെ ഓരോ രീതിയിലുള്ള പലഹാരങ്ങളായിരിക്കും. അപ്പോൾ അപ്പോൾ കൂട്ടത്തിൽ പരിപ്പ് വട അവിടെ ആവുന്നുണ്ട്, കട്ടൻ ചായയും വെച്ചിട്ടുണ്ട്. രണ്ടും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാ പരിപ്പ് വടയും വറുത്ത് കോരിയിട്ടുണ്ട്. എൻ്റെ ഈ പരിപ്പ് വട ഉണ്ടാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ നിർത്തുകയാണേ. ഇനി പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.